ഉരുൾപൊട്ടൽ തകർത്തത് മുണ്ടക്കൈ ചൂരൽമല മേഖലയുടെ അടയാളമായിരുന്ന ഒരു വെള്ളച്ചാട്ടത്തെ കൂടിയാണ്. സീതമ്മക്കുണ്ട് എന്നാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര്. വെള്ളച്ചാട്ടത്തിന്റെ സ്ഥാനത്ത് ഇന്ന് കരിങ്കൽ കൂനകൾ മാത്രമേ ഉള്ളൂ. വളരെ സങ്കടകരമായ ഒരു കാഴ്ചയില്ലേ?
വയനാട് ട്രാവലർ ദിദിന്റെ ദൃശ്യശേഖരത്തിൽ കാണാനാകും സീതമ്മക്കുണ്ട്. നുരഞ്ഞൊഴുകുന്ന ചൂരൽമലപ്പുഴ പതിക്കുന്നിടം. ആഴമറിയാത്ത കുഴിയാണിത്. കത്തുന്ന വേനലിലും ഉള്ളു തണുപ്പിക്കുന്ന ജലപാതം. അപകട ഭീഷണി ഏറെയുണ്ടെങ്കിലും ആളുകൾ ഇവിടെ എത്താറുണ്ട്. മുണ്ടക്കൈയിലേക്കെത്തുമ്പോൾ പാതയുടെ വലതുഭാഗത്ത് അല്പം നടന്നാൽ കാണാം സീതമ്മക്കുണ്ടിനെ. ഇപ്പോൾ ഈ വെള്ളച്ചാട്ടമില്ല. സീതമ്മക്കുണ്ടിന്റെ സ്ഥാനത്ത് കരിങ്കൽ കൂനകൾ മാത്രം. സീതമ്മക്കുണ്ടുണ്ടായിരുന്നതിന് തൊട്ടുമുകളിലായി വെള്ളമൊഴുകുന്ന ഒരിടം കാണാം. ഉരുൾപൊട്ടൽ സകലതും തുടച്ചു നീക്കിയപ്പോൾ സീതമ്മക്കുണ്ടും ഓർമ്മ. മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തുമൊക്കെ എത്തുന്നവരുടെ ഇഷ്ട ഇടങ്ങളിലൊന്നായിരുന്നു ഈ ജലപാതം.